ഇപ്പച്ചി ഒരു നീല ലവറാണ് കേട്ടോ. ടാഗ് നീല, ബാഗ് നീല, ഷർട്ട് നീല, പാന്റ് നീല.
ഇത് ഫുള്ള് ഇതെങ്ങനെയോ ഇട്ടപ്പണം അങ്ങനെ ആയതാണ്.
Bluestar ഇപ്പച്ചി.
ഇതിനു വേണ്ടി പ്രത്യേക ഒരുക്കൊന്നുമില്ല.
വണ്ടിയും നീല.
ഇന്ന് പൊളിക്കൂലേ കുട്ടികളെന്നെ പറയും.
നീലേശ്വരം, കാസർഗോഡ് നീലേശ്വരത്തുള്ളവരൊക്കെ കമന്റ് ചെയ്യട്ടോ. നീലേശ്വരത്തുള്ള എന്തിനാ ഞങ്ങള് കമന്റ് ചെയ്യണത്?
ബാഗ്.
ബാഗും നീല, ഫോണിന്റെ കവറും നീല,
ആഹാ, എങ്ങനെ പൊളിച്ചല്ലോ മോനെ.
വാച്ച് നീല, വാച്ച് നീല, ഫോണിന്റെ കവർ നീല, ടാഗ് നീല, ബാഗ് നീല.
വാച്ചില്ല. എന്നാ സത്യം പറയല്ലേ, നിങ്ങളിത് നോക്കുമ്പോഴാണ് ഞാനതൊക്കെ അറിയാം കേട്ടോ. എങ്ങനെയോ
ഈ ഇപ്പച്ചി
സാധാരണ ലേഡീസ്
കന്നാസും കൂടി വെച്ചാ കന്നാസ് നീല.
സാധാരണ ലേഡീസാണ് ഇങ്ങനെ ശ്രദ്ധിക്കാറുള്ളത്. അയക്കനുസരിച്ചുള്ള വള, അയക്കനുസരിച്ചുള്ള വാച്ച്, അയക്കനുസരിച്ച്.
നീല പൊന്മാനെ, എന്റെ നീല പൊന്മാനെ.
പോലി പോലി പോലി
പോലി പോലി പോലി പോലി.
പല്ലി മേലിനടി.